കേരളത്തിൻ്റെ പ്രതിനിധിയായ ഒരു ഡി വൈ എസ് പിയും രണ്ട് ഉദ്യോഗസ്ഥന്മാരും സംഭവ സ്ഥലത്തു നിന്നും അറുന്നൂറ് മീറ്റർ ഇപ്പോൾ ക്യാമ്പ് ചെയ്തിട്ടുണ്ട്. നമുക്ക് കാണാവുന്ന ദൂരം തന്നെ. കാരണം ഓൺ the spot report നമുക്ക് ലഭിക്കേണ്ടതുണ്ട് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ ചെയ്തത്. പക്ഷേ അവരെ അവിശ്വസിച്ചിട്ടല്ല. എന്നാലും നമ്മുടെ ഒരു കേരളത്തിൻ്റെ ഒരു ആശ്വാസത്തിന് വേണ്ടി നമ്മൾ കാണേണ്ട, നമുക്ക് കാണ കാണുമ്പോഴുണ്ടാകുന്ന ഒരു ബോധ്യവും പറഞ്ഞറിയിക്കുന്ന ബോധ്യവും തമ്മിൽ വ്യത്യാസം ഉണ്ടാവില്ല.
മന്ത്രിയിലാണ് പോവാ ബൈക്ക്.
പക്ഷെ അങ്ങനെ നിയമിച്ചിട്ടുണ്ട്. ഈ അർജുൻ്റെ സഹോദരിയുടെ ഭർത്താവ് അവിടെയുണ്ട്. ഈ ഉദ്യോഗസ്ഥനും അവരും തമ്മിൽ ബന്ധപ്പെടുത്താനുള്ള ഏർപ്പാടും ഇപ്പോൾ ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഈ കുടുംബത്തിൻ്റെ ആശ്വാസമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, സാങ്കേതികത്വമല്ല. അപ്പോൾ അവർക്ക് ആശ്വസിപ്പിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള നിലപാടുകൾ സ്വീകരിക്കണമെന്ന് ചീഫ് സെക്രട്ടറിയുമായിട്ട് ഞാനിപ്പോൾ സംസാരിച്ചു. അദ്ദേഹവും ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥന്മാരുമായി, അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ പോലീസിന് ഓരോ മണിക്കൂർ കൂടുമ്പോഴുള്ള വിവരങ്ങൾ കൃത്യമായി ലഭിക്കുന്ന വിധത്തിലുള്ള സംവിധാനമാണ് ഉണ്ടാക്കിയതെന്ന് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. കേരളത്തിൻ്റെ ഭാഗത്തു നിന്നും ഈ വിവരം അറിഞ്ഞത് ഉടനെ തന്നെ മുഖ്യമന്ത്രി ഉൾപ്പെടെ ട്രാൻസ്പോർട്ട് മന്ത്രി ഉൾപ്പെടെ എല്ലാ മേഖലയിലുമുള്ള ഭരണകൂടത്തിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്നവരും മറ്റ് പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാരും ഈ പ്രശ്നത്തിൽ ഫലപ്രദമായി ഇടപെടുന്നുണ്ട്. ആ ഇടപെടലിന് ഫലമുണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇപ്പം നമ്മൾ ഇടപെട്ട് തുടങ്ങിയിട്ടുണ്ട്, പ്രവർത്തിച്ച് തുടങ്ങിയിട്ടുണ്ട്. ആ പ്രവർത്തനം ഏറ്റവും ശാസ്ത്രീയവും ഫലപ്രദമായി ആകുന്നുള്ള നിർദ്ദേശങ്ങൾ പരസ്പരം കൈമാറി ചർച്ച ചെയ്ത് മുമ്പോട്ട് പോകുന്ന സാഹചര്യമുണ്ട്. കർണാടക ഗവൺമെൻറ് ആ രൂപത്തിൽ തന്നെയാണ് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ.